ഇല്ല, കുഴപ്പമില്ല.
എല്ലാവരുടെയും കുഞ്ഞ് നാണം കെടുത്താനുള്ള പരിപാടിയാന്നാ തോന്നുന്നത്.
അച്ഛൻ എടുക്കാം, അച്ഛൻ എടുക്കാം, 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 കുഴപ്പമില്ല. ഒന്ന് ഒന്ന് ചമ്മിപ്പോയി കേട്ടാ, കുഴപ്പമില്ല.
മാന്തണ്ട.
അവള് മാന്തട്ടെ.
എന്തോലിയോ കൂട്ടാ എന്തെടുക്കുവാ? പയറ് പറിക്കാൻ ഇറങ്ങിയാണോ?
നേരത്തെ മരച്ചീനിയായിരുന്നു. മരച്ചീനി കേട്ടപ്പോ പന്നി, ചേമ്പ് കേട്ടാ പന്നി. ഇപ്പൊ മരച്ചീനി അല്ല പയറ് കേട്ടു, പയറ് കേട്ടപ്പോ ചാഴി. ചാഴി എന്താ ചെയ്യുന്നത്? ഇതാണ് കൃഷി. പിന്നെ ഈ ബുദ്ധിമുട്ട് ആരാ അറിയുന്നേ? ഇപ്പൊ നമ്മള് ഉപഭോക്താക്കള് പിന്നെ കടകളിൽ നിന്ന് വില കൊടുത്ത് സാധനം മേടിക്കും. ഇത് ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ബുദ്ധിമുട്ടേ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് അല്ലേ?
അല്ലെങ്കിൽ അതുപോലെ വിഷം അടിക്കണം,
വിഷം ആ അല്ലെങ്കിൽ വിഷം അടിക്കണം. പക്ഷെ തമിഴ്നാട്ടിലെല്ലാം മുഴുവൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ പറന്നു പോകുന്ന പ്രാണികൾ പോലും പിന്നെ ചത്തു വീഴുന്ന തരത്തിലാണ് അവരൊക്കെ വിഷമടിക്കുന്നത്.
അതേ കിട്ടത്തുള്ളൂ.
ആ എന്നാലേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ താണ്ട് ഇതുപോലെ
അതേ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് തന്നെയാ സ്ഥിതി.
ചായ
ആ പിന്നെ നമ്മളെന്താ പറയുന്നത്, നമ്മൾ ഈ ഭയങ്കര അഭിമാനത്തോടെ നമ്മൾ പറയും നമ്മൾ ഭയങ്കര കൃഷിക്കാരാണ് കൃഷിക്കാരാണ്. നമ്മളെന്താ കൃഷി ചെയ്യുന്നത്? ഒന്നും കൃഷി ചെയ്യുന്നില്ല. നമുക്കുള്ള ആവശ്യത്തിനുള്ള സാധനം പോലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. ഏതാ?
നല്ല നല്ലതാണോ നോക്കുന്നത്?
ആ ആ കുഴപ്പം നല്ലത് നല്ലതുകൊണ്ട് അല്ല ഇത്.
ഓ ഇല്ല, അവിടെ നിന്ന് തുറന്ന് കാണിക്കുന്നത് അതാ മാന്തിന്റെ പേരെല്ലാം ഇപ്പൊ ഇളക്കിയെടുക്കും.
ആ അത് വേണ്ടട്ടെ. അല്ലാതെ പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത്? പിന്നെ
ലേക്ക അവിടെ ഒന്നുമില്ല മാന്തി എടുക്കാൻ. എന്തോ തുരപ്പനുണ്ടോ അവിടെ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പെണ്ണും ഷെയറിങ് അറമാദിക്കും.
മുഴുവൻ മുഴുവൻ ചാഴിയുന്നതാ ചാഴി. അവിടെ ഇവിടെ ഓരോന്നൊക്കെ കിട്ടും കേട്ടോ. പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ജൂണില് ജൂൺ ആദ്യം മഴ മഴ തുടങ്ങുന്ന സമയത്ത് മൊത്തം പയറാ. പയറിൻ്റെ ഇടയിൽ ഈ രണ്ട് പണയെല്ലാം കോരിയിട്ടാണ് പയർ നടുന്നത്. പണ പയറിൻ്റെ ഇടയിൽ മരച്ചീനി നടും. മരച്ചീനി നട്ടാ ഓണമാകുമ്പോഴത്തേക്കൊക്കെ പിന്നെ ആവശ്യം പോലെ പയറാ. പയറ് പിന്നെ ഇത് എന്താ എന്താ പറയുന്നത്, ഈ കർക്കിടക മാസത്തിൽ ഈ പയറിൻ്റെ ഇതിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കും, തോരൻ ഉണ്ടാക്കും.
തോരൻ വെക്കും,
പിന്നെ ഈ ഇതുപോലുള്ള ഇങ്ങനെയുള്ള പയർ വെച്ചിട്ട് പിന്നെ ആ തോരൻ വെക്കും.
തോരൻ വെക്കും,
പിന്നെ ഇത് വിളയുന്ന പയർ, വിളഞ്ഞ പയർ ഇത് വറക്കും.
വറക്കോലി
അതായത് വിളഞ്ഞ ഉണങ്ങുന്നതല്ല, വിളഞ്ഞ പയർ വറക്കും. വറക്കും. അത് നമ്മളൊരു പിന്നെ പാഠവും പഠിച്ചിട്ടുണ്ട്. എന്താ ചങ്ങാലിപ്രാവിൻ്റെ ഒരു ഇത് കേട്ടിട്ടില്ലേ?
ചെങ്ങാലിപ്രാവിന്റെ
ഏതാ ആ പച്ചപ്പയർ വറുത്തപ്പോൾ കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ പഠിച്ചതല്ലേ
ആ അങ്ങനെ കുട്ടിക്കാലത്തെ ആ നൊസ്റ്റാൾജിയ അതൊക്കെ.
പാട്ടും അത്.
ആ പയർ വറുക്കുമ്പം കുറയും എന്ന് വന്നിട്ട് ഒരുപാട് പയറ് കൊണ്ടുവന്ന് ചങ്ങാലിപ്രാവ് കൊടുത്തിട്ട് വറുത്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ വറുത്തപ്പം ഒരു കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ചെറുപുള്ളി ചെറുപുള്ള.
അപ്പോൾ ഇതെന്താ ചെയ്താൽ നീ നിൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തോ നീ തിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ കൊത്തിക്കൊല്ലുന്നൊരു പാഠം അല്ലേ?
ഉം.
അത് ആരാ എഴുതിയെന്നൊന്നും ഓർക്കുന്നില്ല. ഇപ്പം ഒരു കറി വെക്കാനുള്ള പയറ് കിട്ടുമായിരിക്കും അല്ലേ?
ഉം.
ഒരു കറി വയ്ക്കാനുള്ള പയറ് കിട്ടും. നമ്മൾ ഒരു നേരമെങ്കിലും ഈ പയറ് വെച്ചിട്ട് പുഴുങ്ങിയ കറി വെച്ചാൽ തിന്നില്ലെങ്കിൽ അതൊരു മഹാസങ്കടമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇത് ആ എടി പിന്നെ ഇത് ഇട്ടോണ്ട് പോകുന്നത് ലയിക്ക ലയിക്ക കുട്ടി പോയിട്ടേ ലയിക്ക മക്കളുമായിട്ട് കൂടെ ഇങ്ങ് എടുത്തോണ്ട് വരുമോ? കൂടെ എടുത്തോണ്ട് വരുമോ? ആ ഓടിപ്പോയിട്ടോ, വീട്ടിൽ പോയിട്ടോ. ആ അവിടെ ഇട്ടിട്ട് അതവിടെ ഇട്ടിട്ട് ഓടി.
അതവിട്ടിട്ട് പോകും അല്ലേ? രണ്ടും കൂടെ കൊണ്ടിരുന്നില്ല.
അവളതാ കുട എടുത്തോണ്ട് വരുന്നു.
ഏ
അതാ കൊടയായിട്ട് വരുന്നുണ്ട്.
ഡേ
ഇതാണോ കൂട?
നിന്റെ അടുത്ത് എന്താ ഞാൻ പറഞ്ഞേ? ഏ അവിടെ ഇരിക്ക്, നീ അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക്.
ഞങ്ങളത്തോട് വഴക്ക് പറഞ്ഞ
നിന്റെ അടുത്ത് എന്തോ ഞാൻ പറഞ്ഞേ?
ഞാൻ ദൂരോട്ട് പോയി കിടക്കാന്ന് വെച്ചു.
ലേക്ക് അവിടെ ഇരിക്ക്. ഇതെന്തോ ഇത്?
അത് കുട
ഇത് കുട. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞെന്തുവായിരുന്നേ?
കൂട.
കൂട.
അവളുടെ അടുത്ത് കൂടെ കൂടെന്നല്ലേ പറഞ്ഞേ, കൂടെന്ന്.
ഞാൻ ഞാൻ കൂടെ എന്നാ പറഞ്ഞത്?
ആ കൂടെന്ന് പറഞ്ഞു, കൊച്ചു കൂടെന്ന് കേട്ടു.
കൂടെ എന്നാ പറഞ്ഞേ?
അപ്പൊ ഒരു ചെറിയൊരു വ്യത്യാസം അല്ലേ ഞാനായി? കൊച്ചറിഞ്ഞില്ല, കൊച്ചിന് കൊച്ചു കേട്ടത് അങ്ങനാ.
ഉം ഉം പിള്ളേരായ ഇച്ചിരിയൊക്കെ കോമൺ സെൻസ് വേണ്ടേ?
കൂട എന്നാ കൊച്ചു കേട്ടത് അല്ലേ മക്കളെ? കൂന്ന് കേട്ടില്ല.
ഒരു കാര്യം ചെയ്. ഉം ലിയോ കൂട്ടാൻ ചെന്നേ, മോൻ ചെന്നേ, ഇനി വന്നാണ്, ഇനി വന്നേ. ഉം ലിയോ കൂട്ടാൻ ചെന്നേ, വാടാ, ഇഞ്ഞി വാ, ഇങ്ങോട്ട് വാടാ.
ഈ പുള്ളി ആലോചിക്കുവോ ഞാൻ വരണോ ഇനി?
ആ അവൻ മടിയൻ, അവൻ മടിയനായതുകൊണ്ടാണ് അവനെ ആദ്യം പറഞ്ഞയക്കാഞ്ഞത്.
ലിയോ
മക്കളെ വന്നേ. ആ ഒരു കാര്യം ചെയ്യട്ടെ. ആ ആ പോയി കൂടെ ഇഞ്ഞ് എടുത്തോണ്ട് വന്നേ.
മക്കളെ കൂടെ എടുത്തോണ്ട് വാ. ആ ഇനി കുട ഇവിടെ വന്നല്ലേ, ഇനിയിപ്പോ കൂടൊക്കെ അറിയാലോ ഏതാ കൂടെയെന്ന്.
ആ ആ ആ കൂടെ ഏതാന്ന്? ഓ ആ പതുക്കെ പതുക്കെ.
ഓ കിട്ടിയാ കൂടെ കിട്ടിയാ?
ഓക്കെ ഓക്കെ. ആ കിട്ടി. എടി ഇതാണ് കൂട.
ആ
ഇത് കൂട. അവിടെ ഇരിക്കേ.
ഇതാണ് കൂട.
ഇല്ല, ഇത് കൂട. അപ്പൊ ഇതൊന്ന് പറഞ്ഞു തരട്ടെ.
കണ്ടാ ലിയോക്കുട്ടൻ മിടുക്കനാ, കൂടെ എടുത്തതുണ്ടോ?
ഇവിടെ നീ ഇംഗ്ലീഷുകാരി ആയതുകൊണ്ട് ചെറിയ വ്യത്യാസമുണ്ട്.
കണ്ടാ കണ്ടാ കൂടെ എടുത്തത്
ഇത് കുട, ഇത് കൂട. ഏ മനസ്സിലായ? ഞാൻ മലയാളത്തിലാണ് പറയുന്നത്. ഇത് കുട, ഇത് കൂട.
കൊച്ചിനെല്ലാം മനസ്സിലായി.
ആ ഇനി പറ, ഏതാ കുട?
ഞാൻ
തൊട്ട് കാണിച്ചേ, ഏതാ കുട?
കൊട ഏതാന്ന് തൊട്ട് കാണിക്കും.
കുട ഏതാന്ന് തൊട്ട് കാണിച്ചേ. ആ മക്കൾ തൊട്ട് കാണിച്ചേ.
എന്തിയെ കൊട? എന്തിയെ കൊട?
ആ ഓ അവള് കിതയ്ക്കുന്നു ഇവിടുന്ന് ഓടി.
എന്തിയെ?
പാവം. കുഴപ്പമൊന്നുമില്ല, ഞാൻ അച്ഛൻ വഴക്കൊന്നും പറഞ്ഞില്ല, വഴക്കൊന്നും പറഞ്ഞില്ല. പോട്ടെ, സാരമില്ല. ഒരു ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ വന്നതാ. എന്നാലും അവള് പറഞ്ഞ ഉടനെ പോയി എടുത്തോണ്ട് വന്നല്ലേ. ഓക്കെ, ഞാൻ പറഞ്ഞ ഞാൻ കൂടെ നീ അങ്ങനെ നീട്ടി പറ നീ നീട്ടി നീട്ടി പറഞ്ഞില്ലായിരുന്നോ?
കൊച്ചിന് അവ അവൾക്ക് ഏതാ കുടയെന്ന് പറഞ്ഞു കൊച്ചിന്?
കൂടെ കൂടെ എന്നല്ലേ ഞാൻ പറഞ്ഞേ. അവള് കേട്ടത് ആ കൊച്ചു കൂടെ എന്നായിരിക്കും.
കൊച്ചു കുടയെന്നാ കേട്ടത്. എന്നാ ഇപ്പൊ കുട എടുത്ത് കൂടെ എടുത്ത് ഓടി വന്നു.
ആ ആ കൂടെ ആയിരുന്നെങ്കിൽ ആ മക്കളെ ആ ഒന്ന് തൊട്ട് കാണിച്ചേ.
ലേക്ക ഏതാ കൂടാ? എന്തിയാ കൂടെ എന്തിയെ?
ആ ഏതാ കൂട? തൊട്ട് കാണിച്ചേ. കൂട കൂട ഏതാ?
കാണിക്ക്.
അവക്ക് അവള് ചമ്മി പോയെന്ന് തോന്നുന്നു കേട്ടാ.
അവളെ ഇൻസൾട്ട് ചെയ്ത്, അതാണ് കൊച്ചിന് ദേഷ്യം വരുന്നത് കേട്ടോ.
ആ ഇൻസൾട്ട് ചെയ്തതില്ല. ആ അവള്
എൻ്റെ കൊച്ചിനെ ഇൻസൾട്ട് ചെയ്തതാ നിങ്ങളെല്ലാരും കൂടെ.
ഇൻസൾട്ട് ചെയ്തൊന്നുമില്ല. ആ ഇൻസൾട്ട് ചെയ്തൊന്നുമില്ല കേട്ടാ. ആ ഏതാ കൂട? ഇതാ കൂട. ഏതാ? ആ അത് കൂട. ആ ആ ഇതെന്തുവാ? ഇത് കൂട. അപ്പൊ ഇനി ഇനി തിരി തിരിഞ്ഞു പോവല്ലേ?
എന്ത് പറ്റി?
ആ ചമ്മി പോയതാ അവള്.
ചമ്മിപ്പോയാ? ലേക്കു ലേക്കു ചമ്മിപ്പോയി.
ആ
എന്നാലും ഞാൻ ഞാൻ പറഞ്ഞത് ശരിയായില്ലെന്നും പറഞ്ഞ് ലിയോയെ പറഞ്ഞു വിട്ടത് ഒട്ടും ശരിയായില്ലെന്നാണ് അവള് പറഞ്ഞത്.
ഓരോ ആ ഒരബദ്ധം എല്ലാവർക്കും പറ്റും അല്ലേ ലൈക്കാ?
എന്നും പറഞ്ഞ് എൻ്റെ കൊച്ചിനെ നാണം കെടുത്തി.
ആ
ഒന്നും അറിയത്തില്ലെന്നുള്ളതാ.
കുഴപ്പം പറ്റിയത് എൻ്റെ കയ്യിലാ. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടാ. അവള ആകെ അങ്ങ് വല്ലാണ്ടായിരിക്കുന്നത്. അവളെ ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അവള് അവള് അപ്പോഴും മുതലങ്ങ് വല്ലാ വല്ലാതായി പോയി.
എന്നാലും എന്നോട് ഇങ്ങനെ ഈ ചതി ചെയ്തെന്ന്
പറഞ്ഞ ഒരക്ഷരത്തിന്റെ വ്യത്യാസത്തിൽ നാണം കെട്ട്.
ഓ നാണം കെടുത്തി. ഇനി എല്ലാവരുടെയും കുഞ്ഞ് നാണം കെടുത്താനുള്ള പരിപാടിയാന്നാ തോന്നുന്നത്.
ഇല്ല കുഴപ്പമില്ല. വാ വാ അച്ഛൻ എടുക്കാം അച്ഛൻ എടുക്കാം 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 കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ഓ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ ആ
ഓ കടിക്കേറി വെക്കുന്നു.
ആ ഓക്കെ
ഓക്കെ ഓക്കെ, സമാധാനമായി.
സമാധാനമായി. അവള് അവളൊന്ന്
ഇനി ലയിക്ക പറ കൂടെ ഏതാണ്?
ആ ഒന്ന് ഒന്ന് ചമ്മിപ്പോയി കേട്ടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ആ ആ ആ ആ ഇനി കൂടെ ഏതാന്ന് പറയണം, കൂടെ ഏതാന്ന് പറയണം.
ഇനി ലയിക്ക പറ കൂടെ ഏതാണ്?
ആ അവിടെ ഇട്ടേരെ, അവിടെ വെച്ചേരെ.
അതൊന്നും എടുത്ത് കളയണ്ട,
ആ ആ ആ ആ ആ തൊട്ട് കാണിക്ക്, അവിടെ ഇരുന്നേ തൊട്ട് കാണിക്ക്.
തൊട്ട് കാണിക്കണേ.
ആ ആ ആ ഇപ്പോഴാന്ന് ഉഷാറായത്.
ആ ഇപ്പൊ വന്നല്ലോ. ആ കുട എന്തി?
കുട ഏതാ? കുട കുട കുടയിഞ്ഞെടുത്തേ കുടയിഞ്ഞെടുത്തേ കുട കുട ആ കുടയിഞ്ഞെടുത്തേ. ആ ആ മിടുക്കി. ആ ഇനി കൂടെ ഇഞ്ഞെടുത്തേ. കൂട കൂട. ആ ഓ തട്ടിക്കള ദേഷ്യമാണ്.
അയ്യോ അയ്യോ, തട്ടിക്കളഞ്ഞോ പയറെല്ലാം.
വേണ്ട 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 വേണ്ട. അവളെ അവളെ
നാണം കെട്ടിരുന്നതായിരുന്നു, അങ്ങനെ ഇരുന്നാ മതിയായിരുന്നു.
കൂടെ അവളെ പറ്റിച്ച് ആ തിരിച്ചോണ്ട് വയ്ക്കാന്നാ. വീട് വീട് വീട്.
നാണം കെട്ടേ, നാണം കെട്ടിരിക്കുവായിരുന്നു, അങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. നോക്കിയാ അതെല്ലാം തട്ടിക്കളഞ്ഞേ.
ആ ആ മതി മതി മതി, കുഴപ്പമില്ല, പോട്ട്, സാരമില്ല. ആണ് പയറെല്ലാം തട്ടിക്കളഞ്ഞ് ആകെ ഒരു അഞ്ചാറ് പയറാ കിട്ടിയത്. ചെറിയൊരു കറിക്കുള്ളതായല്ലേ. ആ അപ്പൊ ഇനി പയറിൻ്റെ പരിപാടി നോക്കണ്ട.
കുറച്ച്
ഇനി നമുക്ക് ഇനി അടുത്തതിന് വാഴ വെച്ച് നോക്കാം. ഇനിയിപ്പം ഓരോന്നോരോന്ന് പരീക്ഷിക്കുകയാണ്.
ഓരോന്നിനും വാഴ പിന്നെ വലിയ കുഴപ്പമില്ല,
വാഴയാകുമ്പം അല്ല, വാഴയും പന്നി പറിക്കുന്നുണ്ട്.
ചാഴി കയറത്തില്ല.
ആ ചാഴി കയറത്തില്ല, ചാഴി കയറത്തില്ലെന്ന് പറഞ്ഞിട്ട് വാഴ കൊണ്ട് അവിടെ എല്ലാം പന്നി പറിച്ചിട്ടുണ്ട്. ലേക്ക കുട എന്തിയേ? നീ കുട എവിടെ വെച്ചടി?
വേണ്ട വേണ്ട, എന്നാ
എടുത്താ, കുട എടുത്താ. Okay okay. ആ കുട ആരാ കൊണ്ടുവന്നേ?
എന്നാ കൊട ആര് കൊണ്ടുപോകും? കൂടെ ആര് കൊണ്ടുപോകും?
ലേക്ക അതാ കൊള്ളായി കൊടു. എന്നാ അങ്ങോട്ട് വെച്ചേരാ, വീട്ടിൽ കൊണ്ടുപോയി. ആ ആ കൂടെ അവൻ്റെ കയ്യിലും കൂടെ.
കൂടെ ആരാ കൊണ്ടുവന്ന?
ആ ആ
കൊണ്ട് കളയുവോ? പയറ് കളയുവോ? നമുക്ക് നാളെ തോരൻ വയ്ക്കാനുള്ള പയറുണ്ട്.
കളയും.
കളയാതെ കൊണ്ടുപോവോ? ആരാ കൊണ്ടുവന്നേ?
ലിയോടെ കയ്യിൽ കൊടു. ലിയോ മേടിച്ചോടാ, പയറ് മേടിച്ചോ, അമ്മയുടെ കയ്യിൽ നിന്ന് പയറ് മേടിച്ചോ.
എന്നാ വേണ്ട, അവൻ വേണമെങ്കിൽ വഴി കൊണ്ട് കളഞ്ഞിട്ട് വരും.
ആ
ജയിക്കാൻ പിന്നെ വിശ്വസിക്കാം അവനെ. അവൻ മടിയനാ, മടിയൻ. അവൻ പകുതി വഴി എത്തി പകുതി വഴി എത്തിയിട്ട് അവൻ കളയും.
എന്നാലും പറഞ്ഞാലൊക്കെ കേൾക്കും. ആ ഒരു ഓണത്തിന് കറിക്കായ,
ആ ഓണത്തിനേക്കുള്ളുണ്ട്. ഓണം തിരുവോണം ദിവസം
തിരുവോണത്തിന് സാമ്പാർ വെക്കാൻ കറിക്കായ ഉണ്ട്, അവിയൽ വെക്കാൻ.
സാമ്പാറല്ല, അവിയല്.
കൊണ്ടുപോക്കോ, വീട്ടിൽ പോക്കോ.
എടി ഇതാര് കൊണ്ടുപോകും?
ആ അമ്മ ഉണ്ടോ?
ആ ലേക്കയ്ക്ക് ഒരു ചെറിയ അബദ്ധം പറ്റിയതാണ്. ലേക്കയ്ക്കല്ല അബദ്ധം എനിക്കായിരിക്കാൻ പറ്റിയത്. കാര്യം ഞാൻ അങ്ങനെ വ്യക്തമായിട്ട് കൂടെ എന്ന് പറഞ്ഞില്ല, പോയി കൂടെ എടുത്തോണ്ട് ഞാൻ ഇത്ര അങ്ങോട്ട് ഊഹിച്ചില്ല. അപ്പം ലേക്കയുടെ ഫാൻസുകാരൊക്കെ ക്ഷമിക്കുക.
കൊച്ചിന് കൊച്ചു വണ്ടിയല്ല,
ആ കൊച്ചു മണ്ടിയൊന്നുമല്ല, പറഞ്ഞ ഉടനെ പോയി എടുത്തോണ്ട് വന്ന്. ആ ഒരു ചെറിയ ചെറിയൊരു അക്ഷര മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക്.
ഓക്കെ, അവളങ്ങ് കൊണ്ടുവച്ചെന്ന് വന്നു കൂട. അപ്പരെ കൂട.